അല്ല ഇത്
ഇവര് ദാസനും വിജയനും ദുബായി പോയിട്ടിരുന്നാണ്.
ആ
പക്ഷേ പുള്ളി ഒറ്റയ്ക്ക് പോയി, പുള്ളിയെ കൊണ്ടുപോയില്ല.
അല്ല, അതിന് കാരണം ഉണ്ടായിരുന്നു.
ആ
ആ സമയത്ത് പ്രശാന്തിന് വരാൻ പറ്റില്ലായിരുന്നു. പ്രശാന്ത് ആ സമയത്ത് malayalam സിനിമയിൽ നായകനായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന കാരണം ആ സമയത്ത് സലീം ബാബ അന്ന് ഡയറക്ട് ചെയ്ത ഒരു പടം പുള്ളിയായിരുന്നു നായകൻ.
ആ
അപ്പൊ അത് ചെയ്യാനുള്ളതുകൊണ്ടാ പുള്ളി വരാതിരുന്നത്.
ആ
എന്തായിരുന്നു ആ പടത്തിന്റെ പേരെന്തായിരുന്നു?
തമ്പാനൂർ തപാൽ ഓഫീസ്.
അതെ അതെ,
അത് ചെയ്തില്ലേ?
കറക്റ്റ് പീസ.
അത് നടന്നില്ലല്ലോ.
ഓ, നടന്നില്ല.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ ദുബായിൽ രണ്ടായിരത്തി നാലില്
ആ
രണ്ടായിരത്തി നാല്
ദുബായ് റേഡിയോയിൽ
ഒരേ സമയത്ത്.
ഒരേ സമയത്ത് ഓഫർ വന്നു.
ഒരേ സമയത്ത് ഞങ്ങളെ വിളിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ടെലിവിഷനിൽ ആങ്കേഴ്സായിട്ട് മിഥുൻ ഇൻഡിപെൻഡന്റ് ഷോ ചെയ്യുന്നു,
വെറും ആങ്കർ അല്ല, സെലിബ്രേറ്റഡ് ആങ്കേഴ്സ്.
ആ സെലിബ്രേറ്റ് ഞാനും ഇൻഡിപെൻഡന്റ് ഷോ ചെയ്യുന്നു. ഞങ്ങൾ ഭയങ്കര ഇവിടെ ഇങ്ങനെ തകർത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
ആ
ആ സമയത്താണ് ദുബായിൽ റേഡിയോ തുടങ്ങുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫർ വന്നു.
ആ
ഇതിനിടയിൽ വേണമെങ്കിൽ ഒരു ഒരു എൻ ബി ഇടാം. നമ്മൾ സിനിമ ചെയ്യുമ്പോൾ നമ്മൾ രണ്ടുപേരും അതിനകത്തുണ്ട്.
ആ
ആ
അതിനകത്ത് നായകന്മാരെക്കാൾ കൂടുതൽ കൈയടി നമുക്കാ.
അല്ല അല്ല കൈയടിയല്ല കൈയടി ലൊക്കേഷനിൽ
വെളിയിലിറങ്ങും, വെളിയിലിറങ്ങും.
ഞങ്ങള് കൈയടിച്ചില്ല.
പത്തായിരം
ലൊക്കേഷനില് ഇവിടെ അല്ല,
ലൊക്കേഷൻ.
ലൊക്കേഷനിൽ പത്തായിരം ജൂനിയേഴ്സ് ഉണ്ടല്ലോ.
ആ
അപ്പം നായകന്മാരെ അവർ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഞങ്ങൾ ടി വിയിൽ വന്നിട്ടുണ്ട്, ഞങ്ങളെ കണ്ടിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ടി വിയിൽ ഫേമസ് അല്ലേ ആ സമയത്ത്?
അപ്പൊ എല്ലാരും വന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞങ്ങളോട് മാത്രമല്ല, ഞങ്ങൾ റൂംമേറ്റ്സുമാണ്.
ആ
ഓഹോ ഹോ.
അപ്പൊ ഞങ്ങൾ തമ്മിൽ ഭയങ്കര ബോണ്ടാണ്.
ആ
ആത്മാർത്ഥ സുഹൃത്ത്, ആ
ആ ബോണ്ട് കേട്ടോ, അത് ഓർത്തോണം.
ആ
അത് നോട്ട് ചെയ്തണം. ആത്മാർത്ഥ സൗഹൃദത്തിന്റെ ആന്തോളനങ്ങൾ പുൽകി നടക്കുന്ന
ആത്മാർത്ഥ സൗഹൃദത്തിന്റെ ഒരു എൻ ബിയും കൂടി ഇവന്റെ അച്ഛൻ കൊണ്ടുവരുന്ന, ഇവന്റെ അച്ഛൻ അച്ഛനാണല്ലോ, പള്ളിയിലെ അച്ഛനാണല്ലോ.
ആ ആ ആ
അപ്പൊ പോയിട്ട് വരുമ്പോ കൊണ്ടുവരുന്ന കെ എഫ് സി ഒളിച്ച് കൊണ്ടുവന്നത് എനിക്കാണ്.
ഓ അത്ര.
അങ്ങനത്തെ ബോണ്ട് വരെ ഉണ്ട്.
ഓ
ആ അന്ന് അന്ന് കെ എഫ് സി കേരളത്തിലില്ല,
അതെ, ആ ബോണ്ടിന് ഭയങ്കര ഇതുണ്ട് കേട്ടോ.
ആ
ആ
അന്ന് കെ എഫ് സി കേരളത്തിലില്ല.
ആ
അപ്പം പപ്പയ്ക്കൊരു ഗൾഫിൽ പോയിട്ട് വന്നപ്പോൾ എന്നോട് ചോദിച്ചടാ നിനക്ക് എന്തോ വേണം. അപ്പം ഞാൻ വളരെ കൊച്ചിലായിരുന്നു ഗൾഫിൽ പഠിച്ചത്.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു അപ്പ കെ എഫ് സി തിന്നാനൊരു കൊതിയുണ്ട്, കാരണം അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അന്ന് കെ എഫ് സി ഉണ്ടോ?
അന്ന് ഇവിടെ ഇല്ല, ഗൾഫിലുണ്ട്.
അവിടെ ഉണ്ട്, അവിടെ
അല്ല, കൊച്ചില് കൊച്ചില് ഉണ്ട്
ദുബായിന്ന്
പിന്നെ കെ എഫ് സി
ഉണ്ട്.
പഴകിയ ചീഞ്ഞ കെ എഫ് സി ഇവിടെ കഴിക്കുക, ഒരു ദിവസം പഴക്കമുള്ള.
ആണേ. ഒരു ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്ന നോക്കാം, ഓക്കെ, പക്ഷെ നമ്മളൊരു ടീമാണെന്നുള്ള കാര്യത്തിൽ മറക്കരുത്.
ആ അത് മറക്കരുത്, അത് മറക്കരുത്.
ആ അപ്പൊ പപ്പ വന്നപ്പം ഒരു ബക്കറ്റ് ഫ്ലൈറ്റിൽ ഹാൻഡ് ലഗേജ് ആയിട്ട് കൊണ്ടുവന്നു.
ആ
നെടുമ്പാശ്ശേരി പോയി കളക്ട് ചെയ്തിട്ടാണ് തൃശ്ശൂർ ലൊക്കേഷനിലേക്ക് പോകുന്നത്.
ഓ
അന്ന് ആരും അറിയാതെ ഞാൻ ഇവന് കൊടുത്ത് രണ്ട് കഷ്ണം.
അന്ന് ഒളിച്ച് നമ്മൾ രണ്ടുപേരും മാത്രം രാത്രി ഒറ്റയ്ക്കിരുന്ന് കഴിച്ചിട്ടുണ്ടത്.
പിറ്റേ ദിവസം വയറിനകത്ത്
അന്ന് ഇവന് കെ എഫ് സി എന്ന് പറഞ്ഞാൽ കാട്ടാക്കട ഫ്രൈഡ് ചിക്കൻ മാത്രമാണ്. തിരുവനന്തപുരത്തിനപ്പുറം ഒരു സ്ഥലം കണ്ടിട്ടില്ല അവൻ.
അല്ല, ഇതെല്ലാം ബോണ്ടാണേ.
Bond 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 bond.
bond Bond ഭയങ്കര ബോണ്ട്.
ഇനി കഥ പറ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.